പന്തീരാണ്ടേക്കാലം എന്റെ നായനാറന്നിരിക്കുന്ന ഇല വെച്ച് ഞാൻ പൂജ ചെയ്തല്ലോ. പൂജ ചെയ്തു. അതെയോ ഒന്നു വാ നിങ്ങൾ ശരിക്കാ കേട്ടോ. അത് നാട്ടിൽ വെച്ച പാലെന്തായോ നാട് കാട്ടി വീട് കാട്ടി വെച്ച കഞ്ഞി കുടിച്ച് കുടിച്ച കഞ്ഞിയുടെ ഉയരത്തെ പറയിക്കണം എന്നത് കണ്ട് കരുതിയല്ലോ എന്റെ നായനാറ്.
കലാശേഖരി അവസരമാണ് വേദിയിൽ കൈകൊട്ടുകളി പ്രധാനമായി അരങ്ങത്ത് വരുന്നത് കയ്യാമ്പ്രം പ്രാദേശിക കമ്മിറ്റി.
അല്ലേ? അന്ന് എന്റെ നായനാറ് ഈശ്വരയിൽ ഒരു സ്വപ്നം കാട്ടി തന്നു.
സോൺ നമ്പർ രണ്ട് തൈക്കടപ്പുറം നടുഭാഗം പ്രാദേശിക കമ്മിറ്റി.
അന്ന് എന്റെ നായനാറന്നിരിക്കുന്നതാ വലത്തതമെടുത്ത് ഞാൻ അങ്ങനെ ഇങ്ങോട്ട് ഇല നീയല്ലോ
സോൺ നമ്പർ മൂന്ന് എൻ കാപ്പനക്കുളങ്ങര പ്രാദേശിക കമ്മിറ്റി. സോൺ നമ്പർ നാല് അരങ്ങോട്ട് കടപ്പുറം പ്രാദേശിക കമ്മിറ്റി.
ഇല നീങ്ങിയല്ലോ അല്ലേ? ഏ അന്ന് വലുതായിരിക്കുന്ന വാരാണി മാറിക്കിടന്നു.
സോൺ നമ്പർ അഞ്ച് ഈശ്വരശാഖ പ്രാദേശിക കമ്മിറ്റി. അഞ്ച് ടീമുകളാണ് ഇന്ന് കൈകൊട്ടുകളി ഈ വേദിയിൽ അരങ്ങ് ഏറുന്നത്.
നല്ലാറ് മണ്ണാളും നീരാടി മൂവായിരം പട്ടം നാട്ടിലെ നടൂർ ദേവൻ മധൂർ കാവിൽ ദേവർ കണ്ടുപിടിച്ച ദേവർ ഞാൻ ദേവന്മാരെയും കണ്ടു വന്നിട്ടുള്ളവരെ കണ്ടു വന്നിട്ടുള്ളവരെ റക്കറ
ടീമുകളെല്ലാം സ്റ്റേജിൽ തയ്യാറായി നിൽക്കുക. കലയാട്ട രൂപാന്തരത്തിന്റെ മംഗളസുഭ്രമായ നാളം സ്റ്റേജിൽ തന്നെ കണ്ണൂർ സംഘകല അവതരിപ്പിക്കുന്ന നെഞ്ചിടിച്ചൊലി ഉത്സവമല പതിനൊന്ന് വേദി.
ക്ഷമിക്കട്ടെ. അന്ന് അന്ന് കാഞ്ഞിരോട്ട് വരുമ്പോഴാണ് നീരാടി
തുടർന്ന് സംഗീത മഹാവേദി ഡോക്ടർ വേദിയിൽ അവതരിപ്പിക്കുന്ന സംഗീത നാടക നൃത്ത ശില്പം ഒ എൻ ജിയുടെ അമ്മ മുഴുവൻ ഭക്തജനങ്ങളെയും കൊട്ടിയ വിശ്വനാഥ ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യപ്പെടുന്നു.
കണ്ടു വന്നിച്ചല്ലോ. ശ്രീ കുതിരക്കാളി കണ്ടു വന്നിച്ചു. തൃക്കണ്ണി ആലപ്പൻ മലയാളപ്പൻ കോട്ട ശ്രീകൃഷ്ണ ശാസ്താവ്
മൂന്നാം സുസ്ഥിരമായ April ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മണിക്ക് തൈക്കടപ്പുറം അയിത്തറ നടുഭാഗം അരങ്ങോട്ട് കടപ്പുറം കൊത്ര ഒപ്പം ഈശ്വരശാഖ പുറത്തുകൈ കന്നിമൂല ഊർച്ച തുടങ്ങിയ പ്രാദേശിക
അന്ന് കണ്ടത്തും കയ്യാശാധാരമായി കരകയറിയല്ലോ. അന്നോ അന്ന് ചിറ്റിപ്പുഴയാണ് നീരാടി സാധനം എന്റെ നായനാറ് നിലയുറപ്പിച്ചു.
ഒന്നിച്ചു വരുന്ന കലവറ ഘോഷയാത്ര പതിനൊന്ന് മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും.
അന്ന് ചിറ്റി ഭഗിനെ കണ്ടു വന്നിച്ചു. ജഗർനിരുമാന സ്ഥലം മുൻപേറുമായിട്ടും എന്റെ നായനാറ് നിലവന്നല്ലോ.
തുടർന്ന് മംഗളസുപ്രഭമായ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
അന്ന് മടിയമ്പാലം കടന്ന് കരകയറി മടിക്ഷേത്രപാലം മടിയാങ്കാട് രാത്രി അമ്മേനെ കണ്ടു വന്നിച്ചു. സസ്യങ്ങളെ കണ്ടു മണ്ണാമണ്ടാരി വീട് നായനാറ് നിലവന്നല്ലോ അല്ലേ? അന്നോട്ട് അടവോട്ട് കിഴക്കൻ കഴിയും രണ്ട് സ്ഥാനം നിലവന്നു.
കയ്യാമ്പുറത്തിന്റെ നാലാം സുസ്ഥിരമായ ഏപ്രിൽ ഇരുപത്തി എട്ടിന്
പൂങ്കാലപ്പനെ കൽപ്പകൃഷ്ണൻ കണ്ടു വന്നിച്ചു. മഞ്ഞോട്ട് ശ്രീബാലാഴി എന്റെ നായനാറ് വസിക്കം ചെയ്തല്ലോ വസിക്കം ചെയ്തല്ലോ അല്ലേ?
ഊർക്കുളം എന്നീ കലാപരമായി അക്കാതുരുത്തി ഒന്ന് രണ്ട് കിഴക്കേമുറി മുണ്ടേപാടി തൃശ്ശൂർ കയാന്തറ എന്നീ പ്രാദേശിക സമിതിയുടെ കലവറ നിറക്കൽ ഘോഷയാത്ര രാവിലെ പതിനൊന്ന് മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും.
അന്നോ ഇന്ന് മണിവരാൻ വർണ്ണക്കളാ നടയിരുന്നു. മൂലപ്പള്ളിയാണ് നീരാടി മൂലപ്പള്ളി കൊല്ലന്റെ കന്യാശിക്ക് പട്ടം വെച്ചല്ലോ പട്ടം വെച്ചല്ലോ അല്ലേ? അന്ന് എന്റെ നായനാറന്നിരിക്കുന്ന വനത്തതിന്റെ കാരവും പൊടിയും നീക്കിയല്ലോ അല്ലേ? അന്ന് പുതുക്കൈ നമ്പിയും കൊമ്പത്ത് ചാത്തപ്പനും ആധാരമായി ഒമ്പതിലാണല്ലോ അല്ലേ? വഴുക്കിട്ടു എന്റെ നായനാറന്നിരിക്കുന്ന വലത്തതിന്റെ കാരും പൊടി നീക്കലല്ലേ? അന്ന് കല്ലടി കണക്കാപ്പള്ളി രണ്ട് പടനായര് കൊമ്പും തകർത്തല്ലോ അല്ലേ നായനാർ അല്ലേ?
നമസ്കാരങ്ങൾ. കലവറ കോട്ടപ്പുറം ശ്രീകണ്ഠ കുളങ്ങര കയ്യാട്ട രൂപാന്തരത്തിന്റെ ഒന്നാം സുസ്ഥിരമായ വേദിയിലേക്ക് കൈകൊട്ടി കൈകൊട്ടിക്കളി ഫോൺ നമ്പർ ഒന്ന് ജ്യോതിക അരക്കോട് കാസർഗോഡ്.
അന്നോ കൈതോട്ട് കല്യാണം നീരാടി അതിന്റെ കണ്ടു വന്നിച്ചു. നാലാല് രോഗിച്ചപ്പോൾ നീറാവും എന്റെ നായനാർ വസിക്കം ചെയ്തല്ലോ, അവരെ വസിക്കം ചെയ്തല്ലേ.
ഫോൺ നമ്പർ ഒന്ന് കീർത്തന എച്ച് കൊല്ലാപുരം
അന്ന് പള്ളി വാഴ്ച പള്ളിക്കര കൊഴുവലിനകത്ത് പള്ളി ഭോജിനെ കണ്ട് വന്നിച്ചു.
ജ്യോതി
അന്ന് നിനക്കൊരു സഖി ഉണ്ടായിരുന്നല്ലോ അന്ത്രിയാ, ഒരു സഖി ഉണ്ടായിരുന്നല്ലോ. ആരാണ്? എന്റെ കനത്താടൻ തന്നെയല്ലോ അല്ലേ? അന്ന് ഉച്ചക്കത്തെ ഊണ് എന്റെ കനത്താടിന്റെ കന്യാശി ആധാരമായിട്ട് എല്ലാവരും വരെ അല്ലേ എന്തിയാ? അന്ന് എന്നെ മുഴുവൻ ആധാരമായിട്ട് ഒരു വ്യാഘ്രം ഉണ്ടായോ? അവരെ ഉണ്ടായിരുന്നല്ലേ? കുറുവാട്ട് കുറുപ്പ് നിൽക്കുന്ന വ്യാഘ്രം ഉണ്ടായിരുന്നല്ലോ അല്ലേ? അന്ന് കനത്താടനെ നിൽക്കുന്ന എന്റെ സഖി കർണോപദേശം കൊടുത്തോ കൊടുത്തോലല്ലേ? ഏ അന്ന് നാട്ടിൽ പഠിച്ച പാരന്തായി അങ്ങനെ ഇങ്ങോട്ട് കയ്യെടുത്തിട്ടത് കുറുവാട്ട് കുറുപ്പിന് കർണോപദേശം കൊടുത്തു. അന്ന് കദളിക്കുളം മുൻപേവായിട്ട് കൈയെടുക്കുന്ന കാലത്ത് കുറുവാട്ട് കുറുപ്പ് നിൽക്കുന്ന വ്യാഘ്രം പാരന്തായി നിൽക്കുന്ന പശുവും കണ്ടുമുട്ടിയോ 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 നിൽക്കുന്ന മുമ്പേവായിട്ട് അല്ലേ? അന്ന് വടുവില്ലാത്ത കൈക്ക് വടുവിട്ടുവാതില്ല അന്തിയാ വടുവിട്ടുവല്ലേ? അന്ന് കുറുവാട്ട് കുറുപ്പ് നിൽക്കുന്ന വ്യാഘ്രം പാരന്തായി നിൽക്കുന്ന പശുവിനാ കളച്ചേരം വരുത്തിയല്ലേ? കളച്ചേരം വരുത്തിയല്ലേ? ആ അന്ന് എന്റെ നായനാറ് കുറുവാട്ട് കുറുപ്പിന് തറവാട് ചാടി കരകയറി നട്ടുച്ചൊക്കെ തെരുവിൽ പിടിച്ചു തള്ളി പുള്ളി കൊടുത്തു. ആ അന്ന് കുറുവാട്ട് കുറുപ്പ് തലയിൽ കല്ലും മരവും പൊറപ്പിച്ചോ? അതിനാ പൊറപ്പിച്ചല്ലേ? ആ അന്ന് അപകട നിന്തരം കർത്തപടിച്ചൊക്കെ രാഗവെളിച്ചം എന്റെ കോട്ടപ്പുറം പോയ പടിയാതാ ചവിട്ടി മുറിച്ചു പട്ടിയാക്കിയാലോ? ഇല്ലയോ? ഏ അന്ന് എന്നെ ഇവിടെ സ്ഥിതി ചെയ്തോ? അവരെ അന്ന് ഇവിടെ സ്ഥിതി ചെയ്തോ? കാണാനുണ്ടോ? അതിയാ എന്റെ കയാമ്പുറ വരിവിടും വേവാട്ട് കാണാനുണ്ടോ? എന്നെ മതിയാ ഉണ്ടോ അവിടെ കാണാൻ? വളർച്ചയുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? ആ ആയിക്കോട്ടെ. അന്ന് വടവശം പള്ളിക്കകത്ത് എന്റെ വൈകുണ്ഠം ആധാരമായിട്ട് പള്ളി പോയി വന്നിരിക്കണ പള്ളി പുരക്കൽ ദൈവം ഏകരാശി പ്രശ്നം.